Morning activity. ആര് എപ്പോൾ എങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കുകയില്ല. കാരണം പലരും സ്വിച്ചിട്ട പോലെയാണ് സ്വഭാവം മാറ്റിക്കൊണ്ടിരിക്കുകയും. അത്തരത്തിൽ വ്യത്യസ്ത തരം സ്വഭാവം അത് അവതരിപ്പിക്കാൻ അപ്സരയ്ക്ക് ഒരു അവസരം നൽകുകയാണ്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിലൂടെ അന്യൻ സിനിമയിലെ ക്യാരക്ടർ അന്യൻ, അമ്പി, റെമോ പോലെയുള്ള റൊമാൻറ്റിക് വില്ലൻ, പഞ്ചപാവം എന്നിങ്ങനെ അപ്സര സ്വഭാവം മാറ്റിക്കൊണ്ടിരിക്കണം. അതിനനുയോജ്യമായ ചെറിയ മേക്കപ്പ് എല്ലാം അപ്സരയ്ക്ക് ചെയ്യാവുന്നതാണ്. Big boss.
Makeup ഒന്നും വേണ്ട, അല്ലെങ്കിൽ അന്യനാ പോയി നിന്നാ മതി.
ജാസ്മിൻ.
യെസ്.
15 വള്ളം. എനിക്ക് സ്വന്തമായിട്ട് 15 വള്ളം ജാസ്മിൻ.
ജാസ്മിൻ,
ജാസ്മിൻ, 15 വള്ളം ജാസ്മിൻ. ജാസ്മിൻ, എനിക്ക് 15 വള്ളം സ്വന്തമായിട്ടുണ്ട് ജാസ്മിൻ.
അത് ഞാനല്ല.
എനിക്ക് സ്വന്തം, സോറി.
അപ്സര, അതൊന്ന് കാണു, നിങ്ങൾ പെർഫോമൻസ് ആണ്, കറക്റ്റ് ആണ്.
ആ പോ. കമല പാത്തിருக்கு, രജനിയെ പാത്തിருக்கு, இந்த மாதிரி ஒரு நடிகனை பார்த்ததே இல்லடா.
ഇങ്ങോട്ട് തന്നെ. സുഖമായിട്ടിരിക്കുന്നു.
ലുക്കടാ.
നല്ല ലുക്ക.
ദേഷ്യപ്പെട്ട് വേണമെങ്കിൽ ബട്ടൺസ് വലിച്ചു പൊട്ടിച്ചു കഴിഞ്ഞാൽ.
ഈ കണ്ണ് പാറ.
കടിക്കില്ലല്ലോ അല്ലേ?
15 തലണ. ആ 15 തലണ ഞാൻ സ്റ്റിച്ച് ചെയ്തത്.
എടാ, നീ ആരാ?
ആ 15 തലയണ.
നീ ആരാ?
എന്താ ജിനപ്പ എനിക്ക് മാർക്ക് തരാത്തെ? ജിനപ്പ 2 മാർക്ക്.
ആര്? നീ ആരാ?
ജിനപ്പ 2 പോയിന്റ്.
നീ ആരാ നീ?
ജിനപ്പ 2 പോയിന്റ് എനിക്ക് 2 പോയിന്റ് ജിനപ്പ. ജിനപ്പ 2 പോയിന്റ് ജിനപ്പ തരുന്നേ. ജിനപ്പ 9 പില്ലോണോ?
നീ ആരാ?
ജിനപ്പ 9 പില്ലോ.
നീ ആരാ?
2 പില്ലോ എനിക്ക് ജിനപ്പ. ജിനപ്പ 2 പില്ലോ.